റാപ്പർ വേടനെതിരെ യുവതി നൽകിയ ബലാത്സംഗ പരാതിയിലെ മൊഴികളുടെ വിശദാംശങ്ങൾ പുറത്ത്. അഞ്ചു തവണ പീഡനം നടന്നെന്നും കോഴിക്കോടും കൊച്ചിയിലും ഏലൂരിലും വെച്ച് പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ മൊഴി. ലഹരിമരുന്ന് ഉപയോഗിച്ച ശേഷം പീഡിപ്പിച്ചെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ അറിയുന്ന സുഹൃത്തുക്കളുടെ പേരും മൊഴിയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുതൽ തന്നെ ഒഴിവാക്കിയെന്നും വിളിച്ചാൽ ഫോൺ എടുക്കാതെയായി എന്നും യുവതി വെളിപ്പെടുത്തുന്നു. പിന്മാറ്റം മാനസികമായി തകർത്ത ഡിപ്രഷനിലേക്ക് എത്തിപ്പെട്ടു. പലപ്പോഴായി മുപ്പത്തൊന്നായിരം രൂപ വേടന് കൈമാറിയിട്ടുണ്ടെന്നും യുവതി വ്യക്തമാക്കി. ഇവയുടെ അക്കൗണ്ട് ജിപേ വിവരങ്ങളും യുവതി ഹാജരാക്കിയിട്ടുണ്ട്. നടി മാല പാർവതിയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്തെന്ന പരാതിയിൽ സൈബർ പോലീസ് കേസെടുത്തു. മനേഷ് എന്ന ഫേസ്ബുക്ക് ഐഡിയാണ് ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചത്. ഇന്നലെയാണ് മാല പാർവതി പരാതി നൽകിയത്. മാല പാർവതിയുടെ പേരിൽ പതിനായിരത്തിലധികം അംഗങ്ങളുള്ള ഫേസ്ബുക്ക് പേജിലാണ് മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത്. മാനേജറാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയതെന്ന് മാല പാർവതി പറയുന്നു. തന്റെ മാത്രമല്ല നിരവധി സ്ത്രീകളുടെ ഫോട്ടോകൾ ഇത്തരത്തിൽ മോർഫ് ചെയ്ത് പങ്കുവെക്കുന്നുണ്ടെന്നും നടി പ്രതികരിച്ചു. കെ സുരേന്ദ്രനെതിരെ വി ശിവൻകുട്ടി. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ രൂക്ഷ വിമർശവുമായി മന്ത്രി വി ശിവൻകുട്ടി. പട്ടികജാതി സംവരണ മണ്ഡലങ്ങളിൽ പോലും കേരളത്തിൽ ജയിച്ചുവരാനുള്ള അവസരം യഥാർത്ഥ പട്ടികജാതിക്കാർക്കില്ല. ഇടതും വലതും ജയിപ്പിക്കുന്നവരിലധികവും നാമധാരി പട്ടികജാതിക്കാർ മാത്രമെന്ന സുരേന്ദ്രന്റെ പരാമർശം അപലപനീയമാണെന്ന് ശിവൻകുട്ടി തുറന്നടിച്ചു. വയനാട് ദുരന്തത്തില് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തി ഗവർണർ രാജേന്ദ്ര ആർലേക്കര്. പലർക്കും ഇപ്പോഴും ഭവനങ്ങള് തയ്യാറായിട്ടില്ലെന്നും നല്ല നേതൃത്വത്തിന്റെ അഭാവമാണ് താന് വയനാട്ടില് കണ്ടതെന്നും രാജേന്ദ്ര ആർലേക്കര് പറഞ്ഞു. രണ്ടു തവണ വയനാട്ടിലേക്ക് പോയി. അവിടെ നല്ല ലീഡർഷിപ്പിന്റെ അഭാവമാണ് കണ്ടത്. അടുത്ത പടി എന്താണെന്ന തീരുമാനമെടുത്തിട്ടില്ല. മാനേജ്മെന്റില് കുറവുണ്ടായിട്ടുണ്ട്. പലരും പല കാര്യങ്ങളും കിട്ടിയിട്ടില്ല എന്ന് രാജേന്ദ്ര ആർലേക്കര് പറഞ്ഞു. ഓപ്പറേഷന് സിന്ദൂര് നേതൃപാടവം കാണിച്ചുതന്ന ദൗത്യമാണെന്നും പരസ്പര സഹകരണത്തിന്റെ യഥാർത്ഥ ഉദാഹരണമാണ് ഓപ്പറേഷന് സിന്ദൂറെന്നും ഗവർണർ പറഞ്ഞു. മനുഷ്യത്വമില്ലെങ്കിൽ നാം ഉപയോഗശൂന്യരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരുവുനായകളെ ദയാവധം ചെയ്യാനാകില്ല, തീരുമാനം ഹൈക്കോടതി മരവിപ്പിച്ചു. ദയാവധത്തിനെതിരെ കോടതി ഉത്തരവുകൾ നിലവിലുണ്ടെന്നും എ ബി സി നിയമം ദയാവധത്തിനെതിരാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയുടെ നടപടി. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെയാണ് നടപടി. Animal Husbandry Practices and Procedures Rules section എട്ട് എ പ്രകാരമാണ് പ്രഖ്യാപിച്ച ദയാവധം തടഞ്ഞത്. സംസ്ഥാനത്ത് തെരുവുനായ ആക്രമണം കൂടിവരുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു മൃഗങ്ങളെ ദയാവധത്തിന് വിധേയമാക്കാമെന്നുള്ള തദ്ദേശവകുപ്പിന്റെ തീരുമാനം. അതേസമയം തെരുവുനായകളുടെ കടിയേറ്റവർക്കുള്ള നഷ്ടപരിഹാരം നിർണ്ണയിക്കാൻ സർക്കാർ മുന്നോട്ടുവച്ച കമ്മിറ്റി കോടതി അംഗീകരിച്ചു. പരാതികൾ പരിശോധിച്ച് നടപടിയെന്ന് മന്ത്രി റിയാസിന്റെ ഉറപ്പ്. ടൂറിസം പുനരുജ്ജീവിപ്പിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരു വർഷം തികയുന്ന ദിവസം സ്ഥലം സന്ദർശിച്ചുകൊണ്ട് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പുനരധിവാസ പദ്ധതി പൂർത്തിയാകുന്നതോടെ സാധ്യതകൾ തെളിയുമെന്നും ടൂറിസം മേഖലയിൽ പരമാവധി തൊഴിലുറപ്പാക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വർഷം പൂർത്തിയാകുന്ന ദിവസം പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഒരു വീട് പോലും നിർമ്മിക്കാൻ സാധിച്ചില്ലെന്ന വിമർശനം സർക്കാരിനെതിരെ ഉയരുന്നുണ്ട്.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇന്ന് ശക്തമായ കാറ്റോട് കൂടിയ നേരിയ മഴ തുടരും. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് ശമനമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് ശക്തമായ കാറ്റോട് കൂടിയ നേരിയ മഴ തുടരും. അടുത്ത അഞ്ച് ദിവസത്തെ മഴ സാധ്യത പ്രവചനത്തിൽ കാലാവസ്ഥ വകുപ്പ് ഒരു ജില്ലകളിലും വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് മൂന്നിന് കേരളത്തിലെ മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. വിരാടിനും സൂര്യക്കും ശേഷം ആദ്യം. I C C റാങ്കിങ്ങിൽ ചരിത്രം കുറിച്ച് Abhishek Sharma. I C C twenty ഇരുപത് ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമനായി ഇന്ത്യൻ യുവ ഓപ്പണിംഗ് ബാറ്റർ അഭിഷേക് ശർമ്മ. വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ് എന്നിവർക്ക് ശേഷം ട്വന്റി ഇരുപത് ക്രിക്കറ്റിൽ ഒന്നാം സ്ഥാനം നേടുന്ന ആദ്യ ഇന്ത്യൻ ബാറ്ററാണ് അഭിഷേക് ശർമ്മ.